ഇത്രയ്ക്ക് കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട കാര്യമേ അല്ലേ ഇത്? നടി രേവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നു. സംവിധായകൻ രഞ്ജിത്ത് ഒരു യുവാവിൻ്റെ നഗ്ന ഫോട്ടോ എടുത്ത് നടി രേവതിക്ക് അയച്ചു കൊടുത്തു എന്ന ആരോപണമുണ്ടായിട്ടും ഈ വിഷയത്തിൽ രേവതി ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെയാണ് സംവിധായകനും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിരുന്ന രഞ്ജിത്തിനെതിരെ ആരോപണവുമായി ഒരു യുവാവ് രംഗത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് തന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചത് എന്നും അവിടെ വെച്ച് തന്നെ വിവസ്ത്രനാക്കി ഫോട്ടോ എടുത്തു എന്നും യുവാവ് ആരോപിച്ചു. ആ സമയത്ത് മുറിയിൽ വെച്ച് രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു എന്നും തൻ്റെ നഗ്ന ഫോട്ടോ എടുത്ത് ആ നടിക്ക് അയച്ചു കൊടുത്തു എന്നും യുവാവ് വിശദീകരിച്ചു. ആർക്കാണ് ഫോട്ടോ അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണ് എന്നും ഫോട്ടോ കണ്ട് രേവതിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് രഞ്ജിത്ത് പറഞ്ഞതായും യുവാവ് വെളിപ്പെടുത്തി. അവർ തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും തനിക്കറിയില്ല എന്നും യുവാവ് ചോദ്യങ്ങൾക്ക് മറുപടിയായി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഈ വിഷയം സർക്കാരിനു പോലും വലിയ തലവേദനയായതോടെ രഞ്ജിത്തിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. എന്നാൽ ഈ വിഷയത്തിൽ രേവതിയുടെ പേരുൾപ്പെടുത്തിയത് ഡബ്ല്യു സി സിയെ തകർക്കാനുള്ള ഒരു വിഭാഗത്തിൻ്റെ ശ്രമമാണെന്ന് ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് രേവതി മറുപടി പറഞ്ഞപ്പോൾ ഡബ്ല്യു സി സിയുടെ കൂട്ടായ്മയും ഐക്യവും അങ്ങനെയാർക്കും തകർക്കാനാവില്ല എന്നും ഇത് കെട്ടിച്ചമച്ച വാർത്തകൾ മാത്രമാണെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ രഞ്ജിത്ത് രേവതിയുടെ പേര് പറഞ്ഞ സമയത്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ രേവതിയുടെ പേര് പറഞ്ഞത് മദ്യത്തിൻ്റെ ഹാങ് ഓവറിൽ ആയിരിക്കാമെന്നും പറയുന്നവരുമുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.